ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ഒരുപാട് എന്താ പറയുക വെറൈറ്റി കണ്ടൻറ്റുകളൊന്നുമില്ല. നമ്മുടെ അന്നന്നത്തെ എങ്ങനെയാണോ അതുപോലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ ഇത് കാണാൻ ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടാവും, ഇഷ്ടമല്ല ഇല്ലാത്ത ആളുകളും ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവരെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ട ഇഷ്ടമില്ലെങ്കിലും എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ ഇതാ രാവിലത്തെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ദോശയാണ് ഉണ്ടാക്കണത്. ദോശയും പൊട്ടുക്കടലയും തേങ്ങയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് കട്ടിച്ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ താളിക്കാണ്ട് കട്ടിച്ചട്നി ഉണ്ടാക്കുന്നത് റിയാസ്കാക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് പറ്റൂല, എനിക്ക് താളിച്ചിട്ടുള്ള വെള്ളം പോലത്തെ ചട്നിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ റിയാസ്കാക്ക് ഇത് കട്ടി കൂടുതൽ ഇങ്ങനെ വെക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും എന്നോട് ഇങ്ങനെ പറയും, ദോശ ദോശക്ക് ഇങ്ങനെ അരച്ചാൽ മതി എന്ന് പറയും കേട്ടോ. പിന്നെ മുളക് കാന്തിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിക്കാൻ നോക്കുമ്പോൾ അത് കത്തണേ ഇല്ല കേട്ടോ. അതാണ് പുക്കെന്ന് വന്നത്. പെട്ടെന്ന് എൻ്റെ ഗ്യാസ് ഗ്യാസ് അടുപ്പ് എന്താ ഭയങ്കര ലൈറ്റർ എന്തോ കംപ്ലൈൻറ്റാന്ന് തോന്നുന്നു, അടിച്ചിട്ട് അടിയണേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പ് ഇങ്ങനെ തുടച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഓർമ്മയില്ലാണ്ട് അടുപ്പ് കത്തിച്ചിട്ട് അങ്ങനെ തുട തുടച്ചു കേട്ടോ, മറന്നിട്ട്. പിന്നെ ഇതാ മാവ് ഞാൻ ഇന്നലത്തെ മാവ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ അത് ചുടാന്ന് ഇന്നലെ രണ്ട് പാക്കറ്റ് വാങ്ങിയപ്പോൾ അപ്പോൾ ഞങ്ങൾ പാക്കറ്റ് മാവ് വാങ്ങുക ചെയ്യുക കേട്ടോ, മിക്സിയിൽ അരക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ പച്ചരി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ രാവിലെ പിന്നെ ഒരേ ഇതാണ് അല്ലേ, തിരക്ക്. വിശക്കാൻ തുടങ്ങിയ പിന്നെ പണി ചെയ്താലും ചെയ്താലും തീരാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചൂടോടെ റിയാസ്ക്കൊക്കെ ഇങ്ങനെ ചുട്ട് കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ ശരി കുട്ടികൾക്കൊക്കെ ആദ്യം ചുട്ടിട്ട് പിന്നെ റിയാസ്ക്കൊക്കെ വന്നിട്ട് ചുടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ റിയാസ്ക്കൊക്കെ ഇങ്ങനെ ചൂടോടെ നൈസിലിങ്ങനെ ചു ദോശ ചുട്ട് കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ചൂടോടെ തിന്നണം, എന്നാൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചൂടാറി കഴിഞ്ഞിട്ട് തിന്നാൽ ടേസ്റ്റേ ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ചൂടോടെ ദോശ ചുട്ട് തിന്നണ എത്ര ആളുണ്ട്, കമൻറ്റ് ചെയ്യ്. അപ്പോൾ ചുമ്മാ പറഞ്ഞിട്ടോ, കമൻറ്റൊന്നും ആരും ചെയ്യൂല എന്നാലും. അപ്പം ഞാൻ കുറച്ചിങ്ങനെ എന്താണ് നെയ്യ് നെയ്യിന് അതിലിത്തിരി നല്ലെണ്ണ അങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ലെണ്ണ നമ്മൾ നെയ്യ് പോലെ തന്നെ ഉണ്ട് ദോശക്ക് ആക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ലെണ്ണയാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്കുക. നമുക്ക് നെയ്യ് ഓയിൽ തന്നെ വേണമെന്നൊന്നുമില്ല, നല്ലെണ്ണയിലും കുറ നമുക്കിങ്ങനെ ചുട്ട് ഇതാക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ അങ്ങനെ ഇനി പരിപ്പ് ഒന്ന് അടുപ്പത്ത് ഇടണം കേട്ടോ. ഞാൻ അപ്പോൾ ഗ്യാസും കഴിയാനായിക്കണ്. അപ്പോൾ അടുപ്പിൽ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തേ പരിപ്പ് ഒന്ന് വെന്ത ശേഷം പിന്നെ ഉരുളക്കിഴങ്ങും കത്തിരിക്കായൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് മൺചട്ടിയിൽ തന്നെ വേവിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്ത് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, പരിപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാമ്പ് അവിടുന്ന് പോയിട്ടില്ല കേട്ടോ, അവിടെ തന്നെ ഉണ്ട് തോന്നുന്നു. പിന്നെ ഞാൻ അതിന് ശേഷം കണ്ടൊന്നുമില്ല. എനിക്കിപ്പോൾ അടുക്കളയ്ക്ക് പോകാനേ ഭയങ്കര പേടിയാട്ടാ. പോകുമ്പോൾ പോകുമ്പോൾ അവിടേക്ക് ഇങ്ങനെ നോക്കും, പെട്ടെന്ന് വരുമോ വരുമോ പറഞ്ഞിട്ട്. പിന്നെ മണ്ണെണ്ണയൊക്കെ തേ തെളിപ്പിച്ചത് കൊണ്ട് പിന്നെ മണ്ണെണ്ണേൻ്റെ മണം കേട്ടാൽ അടുക്കൂല എന്നൊക്കെ പറയണ കേൾക്കാം. പക്ഷെ ഇപ്പം നല്ല ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതൊരു പേടിയാണ് പോവാനും വരാനൊക്കെ. പിന്നെ കുഞ്ഞു മക്കളല്ലേ, നിങ്ങൾ പറഞ്ഞാൽ അള്ളാഹ് കാക്കട്ടെ എല്ലാവരെയും. അങ്ങനെ പിന്നെന്താണ്, ഇപ്പോൾ ഭയങ്കര ചൂടാണ്. നോൽമ്പൊക്കെ ആവാനായി. നോൽമ്പ് ഇപ്രാവശ്യം എടുക്കാൻ എന്താലേ ഭയങ്കരമായിട്ട് നമ്മുടെ പാലക്കാടൊക്കെ നല്ല ചൂടാട്ടോ. പാലക്കാട് കോയമ്പത്തൂരൊക്കെ നല്ല ചൂടാണ്. ചൂടും പിന്നെ എന്താ പറയുക, നോൽമ്പ് ഈ സ എന്തായാലും ഈ പ്രാവശ്യം നോൽമ്പ് കഠിന ചൂടിലാണ് നമുക്ക് തുടങ്ങുന്നത്. അപ്പം എന്തായാലും എല്ലാവർക്കും പഠിച്ചെടുക്കാനുള്ള ആഫിയത്തും ആയുസ്സൊക്കെ കൊടുക്കട്ടെ അല്ലേ, ആമീൻ. പിന്നെന്താണ്, പിന്നെ നിങ്ങളുടെ വിശേഷമൊന്നും ഞാൻ ചോദിച്ചില്ല അല്ലേ. എന്താ പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ പിന്നെ കുറച്ച് എന്താണ് ചായ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ നിരന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് മോറി വെക്കണം. പിന്നെ തുണികളൊക്കെ പിന്നെ ഇഷ്ടംപോലെ അലക്കാനുണ്ട്. പിന്നെ വെള്ളം പിന്നെ ഇനി നിസ്കാരപ്പായും സെൽ ഇതും കൂടി തന്നെ അലക്കാനുള്ളൂ. പിന്നെ ബെഡൊക്കെ രണ്ട് കുട്ടികളുടെ രണ്ട് ബെഡും ഒക്കെ അലക്കി. പിന്നെ അടിക്കൽ തുടക്കൽ, പിന്നെ പഴയ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഞാൻ അരി ഇട്ട് വെച്ച ബക്കറ്റുകളൊക്കെ പിന്നെ അരിയൊന്നും ഇപ്പോൾ നമുക്ക് കിട്ടാനില്ല കേട്ടോ. റേഷൻ കടയിൽ നിന്നൊക്കെ കുറവാണ് കിട്ടുന്നത്. പോരാതെ മൂന്നാളുടെ കട്ടാവും കൂടി ചെയ്തപ്പോൾ തീരെയും കിട്ടണില്ല. മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കട്ടായതാട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പോയി ശരിയാക്കണം. അക്ഷയയിൽ തന്നെ പോകണം. അക്ഷയയിലും സപ്ലൈ ഓഫീസിലൊക്കെ പോയിട്ട് വേണം ശരിയാക്കാൻ. എന്തിനും പിന്നെ റിയാസ് കാക്കും ഒഴിവില്ല, ഒക്കത്തിനും ഒരാൾ തന്നെ ഓടിക്കളിക്കണ്ടേ. അപ്പോൾ പിന്നെ കുട്ടി സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞിട്ട് പോവാ പറഞ്ഞാൽ അതിനും സമയം ഉണ്ടാവില്ല. പിന്നെ ഇതാ റിയാസ്ക്ക് വന്ന് കഴിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ പിന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ച് പിന്നെ പരിപ്പ് വേവാനായിട്ടുണ്ട്. വെന്ത് ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. പക്ഷെ വേഗം തള നല്ല അടുപ്പ് കത്തി. അപ്പോൾ പരിപ്പിൽ ഞാൻ അത്യാവശ്യം ഒരു വേവ് വരുന്ന സമയത്ത് പിന്നെ ഞാൻ കത്തിരിക്ക ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും പിന്നെ തക്കാളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പരിപ്പ് വെന്ത ശേഷം അതിലേക്ക് ഇടുക. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ അടുപ്പോരൊക്കെ നല്ല അടിച്ചു വിട്ടിട്ടുണ്ട്, വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാമ്പ് വന്ന ശേഷം നിൽക്കാനൊക്കെ പേടിയാണ്. എന്നാലും പിന്നെ നമ്മുടെ ഇത് നമ്മൾ തന്നെ ചെയ്യണമല്ലോ.
അപ്പോൾ അതാ തക്കാളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളത്തിൽ കത്തിരിക്ക മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കറ പോകാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഒരു ചമർപ്പ് വരും കത്തിരിക്കായൻ്റെ. പിന്നെ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ പിന്നെ തേങ്ങ അരച്ചിട്ട് തേങ്ങ കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് പരിപ്പ് കറി ഞാനിങ്ങനെ ഇട്ട് വെക്കുക. കുക്കറിലാണെങ്കിൽ പിന്നെ നമ്മൾ എല്ലാം പാടെ ഇട്ടിട്ട് ഒരു അടി അടിച്ചിട്ട് തേങ്ങ കൂട്ടി കൊടുത്താൽ മതി. പിന്നെ മൺചട്ടിയിലാകുമ്പോൾ നമുക്ക് കറിക്കൊരു സ്വാദ് കൂടുകയും ചെയ്യും വെച്ച് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ പരിപ്പിച്ചാറ് വെച്ചാലും എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ വേഗത്തിൽ കേടും വരില്ല കേട്ടോ. പിന്നെ തീ ഇപ്പം നല്ല ചൂടുമല്ല, കത്താൻ തുടങ്ങിയ പിന്നെ നല്ല കത്തും കേട്ടോ. അപ്പം ഞാനധികം വിറകൊന്നും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. അപ്പം അത്യാവശ്യം കത്തിക്കാനുള്ളതും പിന്നെ ചകിരി ഓരോന്നും ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ കത്തുട്ടോ. പിന്നെ നമ്മൾ വെറൈറ്റി വീഡിയോ ഇടാന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് വെറൈറ്റി വീഡിയോ ഇടുക. അപ്പോൾ ഇൻഷാ അള്ളാ നോൽമ്പൊക്കെ നോൽമ്പിനൊക്കെയുള്ള വീഡിയോസൊക്കെ ഞാൻ ആവുകയാണെങ്കിൽ എടുക്കും. ക്ഷീണമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ എടുക്കാൻ നോക്കാം കേട്ടോ. കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ. അത്താഴത്തിനുള്ള വീഡിയോ ഒക്കെ ഇൻഷാ അള്ളാ പറ്റിയാൽ എടുക്കണം എന്നുണ്ട്. എന്തായാലും നോമ്പ് ക്ഷീണമൊന്നുമില്ല പറഞ്ഞാൽ നമുക്ക് എടുക്കാൻ നോക്കാം. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയും കൂടി ഒന്ന് അരച്ച് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് പപ്പടം ഉണ്ട് കേട്ടോ, പപ്പടം ഉണ്ട്. അപ്പോൾ പിന്നെ ഉപ്പേരിക്കൊന്നും ഇനി വാങ്ങിയിട്ടില്ല, അച്ചാറും പപ്പടമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അധികം വീഡിയോ ഉച്ചക്കാലത്ത് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ വീഡിയോ ആണ് എടുത്തത്. പിന്നെ കുറച്ച് നേരം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് കടന്നുറങ്ങി കടന്ന് ഉറങ്ങുമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് വെറുതെ ഒന്നിങ്ങനെ കിടക്കും. പിന്നെ അതാ എണീച്ച് ചായ കുടിക്കട്ടെ പറഞ്ഞിട്ട്. അപ്പം റിൻഷിമോൾ അവിടുന്ന് ഒരു ബെല്ലക്കായും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ വെല്ലക്കായൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താ പറ്റണില്ല കേട്ടോ. അപ്പോൾ പണ്ടത്തെ പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ മരത്തിലൊക്കെ ഉണ്ടാവുന്ന ഒരു കായാണ് വെല്ലക്കായ എന്നാണ് ഇതിന് പറയുക. അതൊരു മധുരം ഇതൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒരു ചമർപ്പ് പോലെ ഉണ്ട്, കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ചായ കുടിക്കുമ്പോൾ ചായയിൽ ഇങ്ങനെ പൊട്ടുക്കടല മിച്ചറൊക്കെ ഇട്ട് കഴിക്കും കേട്ടോ. അതുപോലെ കുടിക്കുന്ന എത്ര ആളുണ്ട്. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ മിച്ചറ് പൊട്ടുക്കടലൊക്കെ ചായയിലിട്ട് കുടിക്കാനായിട്ട്. അപ്പം ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത ശേഷം അതിൽ കുറച്ച് പൊട്ടുക്കടല ഉണ്ടായിരുന്നു രാവിലത്തെ. അപ്പോൾ അത് ഞാൻ ചായയിലിട്ടിട്ട് ഞാനും മോളൊക്കെ കുടിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പുറത്തേക്കൊന്ന് പോയി നടക്കാൻ. പാടമൊക്കെ വീഡിയോ എടുക്കുമെന്ന് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ഇപ്പോൾ ആദ്യത്തെ പോലെ പാടത്തേക്കൊന്നും പോകണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അന്ന് അവിടുന്ന് അത് കണ്ട ശേഷം നമ്മൾ നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ ഒന്ന് നടക്കും, വേറെ എവിടേക്കും പോവില്ല കേട്ടോ പേടിച്ചിട്ട്. പിന്നെ നമ്മുടെ കനാലിൻ്റെ അവിടെ, പിന്നെ കനാലിൻ്റെ അപ്പുറത്താണ് പാടം. പക്ഷെ അവിടേക്ക് അപ്പം ഇതാ ഒരേ റോട്ട് റോട്ടിൽ നമ്മുടെ റെജിക്കുട്ടി ഒക്കെ ഒരേ കളിയാട്ടോ, വെള്ളത്തിൽ മണ്ണിൽ എന്തൊക്കെ കളിക്കുന്നുണ്ട് അവർ. പിന്നെ ഞങ്ങൾ കുറച്ച് അങ്ങനെ കനാലിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ നോക്കാൻ പോയി കേട്ടോ. പാടത്തേക്കൊന്നും പോയില്ല പേടിയായിട്ട്. പാടത്തേക്ക് ഇപ്പോൾ ആദ്യത്തെ പോലെ നമ്മൾ പോകണില്ല കേട്ടോ. അപ്പോൾ കൃഷി ഇങ്ങനെ നാറൊക്കെ ഇതാക്കി നട്ടിരിക്കുകയല്ലേ. പിന്നെ കനാല് വെള്ളം വിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് നോക്കിയിട്ട് പിന്നെ അങ്ങനെ വീട്ടിലേക്ക് പോയി കേട്ടോ. ഇതിന് വാങ്ങി കൊടുക്കാനായി. ഇവിടുന്നാണ് അന്ന് എന്തോ ഒരു ഇത് കണ്ടത്. അതിൻ്റെ ശേഷം ഞങ്ങൾ അങ്ങോട്ട് പോക്കേയില്ല കേട്ടോ. തൊടിയിൽ പാടത്തേക്കും തൊടിക്കൊന്നും പോക്കില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching.